ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളെ വീഡിയോ വന്നിട്ട് നമ്മുടെ കണ്ണൂർ സ്പെഷ്യൽ വറുത്തരച്ച ചിക്കൻ കറിയുടെ റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ചിക്കൻ നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ മാറ്റി വെച്ച ഈ ചിക്കനിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തതും രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ച് അല്ലെങ്കിൽ ആറ് ഉള്ളി തിന്നായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അഞ്ച് പച്ചമുളകും ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും കൂടി കട്ട് ചെയ്തിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ കറിക്ക് വേണ്ട തേങ്ങ വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തേങ്ങ ഫുള്ള് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങ നല്ല രീതിയിൽ വറുത്തെടുക്കുക. നല്ല ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മുടെ വറുത്ത തേങ്ങ കുറച്ച് ചൂട് മാറിയതിന് ശേഷം ഒരു ജാറിലിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഇനി നമ്മളെ കറിക്ക് വേണ്ട ഉള്ളി വഴറ്റിയെടുക്കുക. അതിനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. ഒരു ഗോൾഡൻ അല്ലെങ്കിൽ ബ്രൗൺ കളറാകുന്ന സമയത്ത് നമ്മുടെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ മിക്സ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ വഴറ്റിയിട്ട് നമ്മൾ അടച്ച് വെക്കുന്നുണ്ട്. ഇനി ഒരു ഇരുപത് മിനിറ്റ് മൂടി വെച്ച് വേവിച്ച ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോഴേക്ക് ആ ചിക്കനിലെ വെള്ളമൊക്കെ നല്ല രീതിയിൽ ഇറങ്ങി വന്നിട്ടുണ്ടാവും. ഇനി ഈ ഒരു ടൈമിൽ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള അരപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കറി നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് മല്ലിയില കട്ട് ചെയ്തതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റോളം വീണ്ടും തിളപ്പിച്ചെടുക്കുക. അപ്പം നമ്മുടെ കണ്ണൂർ സ്പെഷ്യൽ വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാത്തിൻ്റെയും കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള വറുത്തരച്ച ചിക്കൻ കറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ.